ഇത് Mass Motors ഇതാണ് ഹോണ്ടയുടെ ഡിയോ വണ്ടി. പെട്രോൾ ഓവർഫ്ലോ കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്തിരുന്നതാണ് കാർബറേറ്ററിൻ്റെ ഭാഗം. അപ്പോൾ ഓൾറെഡി കാർബറേറ്റർ കംപ്ലൈൻ്റ് ആണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ മുമ്പ് ഒരു പ്രാവശ്യമൊക്കെ നമ്മൾ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തതാണ്. ഇത് നോക്കുമ്പോൾ തന്നെ അറിയാം ഫ്രഷായിട്ട് തന്നെ കാർബറേറ്റർ ഇരിക്കാം. പക്ഷേ നമുക്ക് അതിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ പ്രോബ്ലം വരാം. കാരണം എന്താ വെച്ചാൽ പെട്രോൾ കിടന്ന് ഈ പറഞ്ഞ പോലെ പെട്രോൾ വരുന്ന കെമിക്കലിൻ്റെ റിയാക്ഷനുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ നമ്മളത് മാറ്റി പുതിയ കാർബറേറ്റർ വെച്ചിട്ടുണ്ട്. പുത്തൻ കാർബറേറ്ററാണ് ഇപ്പോൾ ഇതുമ്മേ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസെന്ന് വെച്ചാലേ, നമുക്ക് ഇപ്പോൾ ഈ കാർബറേറ്റർ വന്നതുകൊണ്ട് ഈ കാർബറേറ്റർ വന്നോന്നൊന്നുമില്ല. പക്ഷെ എന്നാൽ പോലും നമുക്ക് അതിൻ്റെ ഒരു മുൻകരുതൽ എന്ന നിലയിൽ നമുക്ക് ഈ പെട്രോളിൽ ആഡ് ചെയ്യുന്ന പെട്രോൾ അഡിറ്റീവ്സ് എന്ന് പറയും. പെട്രോൾ പമ്പിൽ പറഞ്ഞാൽ അവർക്ക് തരും. അത് നമ്മളൊരു 6 മാസത്തിലൊരിക്കൽ തന്നെ പെട്രോളിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് പ്രവർത്തിക്കണ എങ്ങനെയാണെന്ന് വെച്ചാൽ അതൊരു ഇപ്പം നമ്മുടെ ഈ എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോൾ അതിനകത്ത് കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാവും. അപ്പോൾ അതിനെ ശരിക്കും ആൻറ്റി ആയിട്ട്, അതായത് അതിനെതിരായിട്ടാണ് സംഭവം വർക്ക് ചെയ്യുക. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ടാങ്കിനകത്തേക്ക് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. ഏകദേശം ഒരു 2 ലിറ്റർ പെട്രോളേലും ടാങ്കിൽ വേണം. ആ ഉള്ള സമയത്ത് ടാങ്കിനകത്തേക്ക് പൊട്ടിച്ച് ഒഴിച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ആ പെട്രോളിൽ മിക്സ് ചെയ്തിട്ട് ഈ ഫ്യൂൽ പൈപ്പ് വഴി ലൈൻ വന്നോളും. മൊത്തം അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഫുൾ ക്ലീൻ ആയിക്കോളും. എൻജിൻ ഹെഡിലേക്കും പോകും ആ ഫ്യൂൽ മിക്സർ. ഹെഡിൻ്റെ ഉള്ളിലുള്ള കാർബണും കുറേയൊക്കെ അത് വഴിയായിട്ട് ക്ലീൻ ആയിക്കോളും. അതാണ് സംഭവിച്ചത്. അത് എപ്പോഴും ചെയ്യരുത്. മിനിമം ഒരു 6 മാസത്തിലൊരിക്കൽ തന്നെയൊക്കെ ഒന്ന് ചെയ്താൽ മതി. അതാണ് നമുക്കിത് കൂടി നമുക്ക് പുറമേ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അതൊക്കെയാണ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ ഓൾറെഡി നമുക്കിപ്പോൾ ഇതേപോലെ തന്നെയുള്ള പെട്രോളാണ് നമ്മൾ വീണ്ടും യൂസ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ടും ഈ പറഞ്ഞ റിപ്പീറ്റ് പ്രശ്നം വന്നുകൂടായികയൊന്നുമില്ല. അപ്പോൾ അത് ഇല്ലാതിരിക്കാനായിട്ട് നമുക്ക് എടുക്കാവുന്ന ഒരു പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഐറ്റം ജസ്റ്റ് ഞാൻ അതിൻ്റെ ഒരു ഫോട്ടോ വേണമെങ്കിൽ ഇതിനകത്ത് ഇടാം. പെട്രോൾ പമ്പിലാവുമ്പോൾ നമുക്കതിന് റേറ്റ് കുറവായിരിക്കും. നമ്മൾ സ്പെയർ പാർട്സ് കടകളിൽ നിന്ന് മേടിക്കുമ്പോൾ നമ്മുടെ കയ്യിലായിട്ട് സ്റ്റോക്കില്ല, സ്പെയർ പാർട്സ് കടകളിൽ നിന്നായിട്ട് മേടിക്കേണ്ടി വരും. അവിടെ എനിക്ക് റേറ്റ് കൂടുതലായിട്ടാണ് കാണുക. കാരണം ഞാൻ ബ്രാൻഡ് അനുസരിച്ചിട്ട് റേറ്റ് വ്യത്യാസം വരും. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഫോട്ടോ ഇതിൻ്റെ ഈ വീഡിയോ തന്നെ ആഡ് ചെയ്തേക്കാം. അപ്പോൾ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. അത് നമുക്ക് 6 മാസത്തിലൊരിക്കലൊക്കെയാണ് ചെയ്യാൻ പാടുള്ളൂ, എപ്പോഴെപ്പോഴും ഒഴിക്കരുത്. 6 മാസത്തിലൊരിക്കലൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പെർഫോമൻസ് നമുക്ക് അറിയാനായിട്ട് പറ്റും. അതാണ് നമുക്ക് പുറമേ നിന്ന് ആ കൂടി ചെയ്യാൻ പറ്റുക കേട്ടോ. ഈ ഒരു ഐറ്റമൊക്കെ യൂസ് ചെയ്യാം നമുക്ക് കേട്ടോ. ഇങ്ങനെയാണ് വരാം. പമ്പിൽ വരുന്നത് ചെറിയൊരു പൗച്ചിലായിരിക്കും, ചെറിയൊരു പ്ലാസ്റ്റിക് പൗച്ചിലായിരിക്കും. ഇത് 163 രൂപ റേറ്റ് വരുന്നുണ്ട്. യമാലൂബ് എന്ന് പറഞ്ഞിട്ടാണ് സ്പെയർ പാർട്സ് കടകളിലാണ് കിട്ടുള്ളൂ. അത് മേടിച്ച് യൂസ് ചെയ്യുക. ഇത് ഇങ്ങനെ തന്നെ പൊട്ടിച്ച് അതിനകത്തേക്ക് ഒഴിക്കുക. ഒരു 2 ലിറ്റർ പെട്രോൾ മിനിമം വേണം കേട്ടോ. അതാണ് നമുക്ക് ഇതിനെതിരെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ആ കൂടി ചെയ്യാൻ പറ്റുക. അല്ലാന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് വണ്ടി ഉപയോഗിക്കാണ്ടൊക്കെ ഇരിക്കുന്ന വണ്ടിയിൽ വീണ്ടും റിപ്പീറ്റ് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അതാണ് നമ്മളങ്ങനെ എടുത്ത് പറയണതിൻ്റെ കേസ്. വണ്ടി ഉപയോഗിക്കാണ്ട് കയറ്റി വെച്ച് കഴിഞ്ഞാൽ ചില വണ്ടികളിൽ റിപ്പീറ്റ് പുതിയ കാർബറേറ്റർ ആയാലും കംപ്ലൈൻറ്റ് കാണിച്ചിട്ടുണ്ട്. ഓക്കെ.